മുസ്ലിം സമൂഹം ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിന് വേണ്ടി നൽകിയ അതിന്റെ രാഷ്ട്രീയ വശങ്ങളെ കുറിച്ചല്ല മെമ്പറിൽ ചർച്ച ചെയ്യുന്നത് മതപരമായി പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് നമ്മളെ ഏൽപ്പിച്ചത് എന്താണ് എന്നതാണ് അതിന്റെ ഒരു വശമാണ് നമ്മൾ കഴിഞ്ഞ ആഴ്ച അതെന്താ നമ്മൾ വഖഫ് ചെയ്യണം നമ്മളത് പരിപാലിക്കണം നമ്മുടെ വകയായി മസ്ജിദുകളും മദരസകളും യത്തീംഖാനകളും അറബിക് കോളേജുകളും ഒക്കെ ഉയരണം വളരണം വികസിക്ക രണ്ടാമത്തെ വശം വഖഫ് സ്വത്തുക്കൾ അന്യാധീനപ്പെട്ടു പോലും ആരാണ് വഖ്ഫുസ്വത്തുക്കൾ കൈയടക്കി വെക്കുന്നത് അത് അവർ മാത്രമാണോ അതല്ല നമ്മുടെ സമൂഹത്തിലെ മെമ്പർമാര് തന്നെ എവിടെയെങ്കിലും വഖ്ഫുസ്വത്ത് കയ്യേറിയിട്ടുണ്ടോ വഖ് സ്വത്ത് മാത്രമല്ല ആരാന്റെ മുതൽ എവിടെയെങ്കിലും നമ്മൾ കയ്യേറിയിട്ടുണ്ടോ നമുക്ക് അവകാശപ്പെടാത്ത നമ്മുടെ കീശയിലേക്കോ വയറ്റിലേക്കോ വീട്ടിലേക്കോ മക്കളുടെ ജീവിതത്തിലേക്കോ വന്നിട്ടുണ്ടോ അത് പൊതുവായി ചിന്തിക്കേണ്ട വിഷയമാണ് ആ കൂട്ടത്തിലാണ് രോഗം പകർന്നുകൊണ്ടിരിക്കുന്നു ആരോഗ്യം പകരുന്നില്ല കുറെ ലോകത്തിന്റെ എല്ലാ ഭാഗത്തുമുണ്ട് നോക്കാൻ വേണ്ടത്ര ആളില്ലാതിരിക്കുമ്പോൾ പ്രത്യേകിച്ചും അവിടെ കയറി ഒന്ന് ആളുകൾക്ക് താല്പര്യം തോന്നി പക്ഷെ നമുക്ക് പരലോകത്ത് പോകണം നമ്മുടെ യഥാർത്ഥ അത് അള്ളാൻ വത്താൽ അത് അനന്തരമായി നൽകുക ആർക്കാണ് അവന്റെ നല്ലവരായ ദാസീദാസന്മാർ നമ്മൾ അവിടുന്ന് പോന്നതാ നമ്മളെ ഇങ്ങോട്ട് അമ്മയും നമുക്ക് തിരിച്ചു അങ്ങോട്ടാണ് അത് നഷ്ടപ്പെടാത്ത വിധത്തിലുള്ള മതി അത് വിധത്തിലുള്ള ചിരിയും കളിയും മതി അത് നഷ്ടപ്പെടാത്ത രീതിയിലുള്ള ഭക്ഷണവും വസ്ത്രവും വീടും വാഹനവും മതി എന്ന തീരുമാനമുണ്ടാകണം അപ്പോൾ അതിനിടയിൽ ചില സംശയകരമായ സമിതികളുണ്ട് അധികം ആളുകൾക്കും അതറിഞ്ഞുകൂടാ റസൂലാണ് പറയുന്നത് അപ്പൊ നമ്മളൊക്കെ സാധാരണക്കാരാണ് നമ്മളിൽ എത്ര ആൾക്കാർക്ക് അതിന്റെ ഇടയിലുള്ള കാര്യങ്ങൾ ഹലാലാണോ ഹറാമാണോ എന്ന് ഉറപ്പില്ലാത്ത കാര്യങ്ങൾ ഏത് ഭാഗത്തേക്കാണ് എന്നറിയാം അതുകൊണ്ട് സംശയമുള്ള കാര്യങ്ങളെ സൂക്ഷിക്കുക അപ്പോ അഭിമാനത്തെയും മതത്തെയും സുരക്ഷിതമാക്ക നമ്മളെ മാനം കാക്കുക മതത്തെ കാക്കുക വേണ്ടച്ചാ മതിയല്ല ഒഴിവാക്കിയാ മതിയല്ല ഹലാൽ ആണോ എന്ന് സംശയം തോന്നി അപ്പം മാറ്റി കാര്യങ്ങളിൽ പെട്ടുപോയാൽ പ്രൊട്ടക്റ്റഡ് ഏരിയയുടെ സുരക്ഷിത പ്രദേശത്തിന്റെ കടന്നു ചെല്ലാൻ പാടില്ലാത്ത പ്രദേശത്തിന്റെ തൊട്ടടുത്ത് കന്നുകാലികളെ തീറ്റുന്ന പോലെയാണ് തീറ്റുന്നോഷിക്കുവാൻ യുവാക്കിയ കന്നുകാലികള് വേലി പൊളിച്ച് അകത്ത് കടക്കും അറിയുക എല്ലാ രാജാവിനും ഒരു സുരക്ഷിത പ്രദേശമുണ്ട് എല്ലാവർക്കും വേലുകെട്ടിയൊരു സ്ഥലം ഉണ്ടാവുള്ളൂ അല്ല ഇന്ന ഹിമല്ലാഹി അള്ളാഹുവിന്റെ സുരക്ഷിത പ്രദേശം എന്ന് പറഞ്ഞാൽ മഹാരി ഹറാമായ കാര്യം അപ്പോ ഹറാമ് ചെയ്യരുത് എന്ന് മാത്രമല്ല പിന്നെയോ ഹറാമിനോട് അടുക്കരുത് എന്നല്ല രക്ഷിക്കട്ടെ കണ്ണിന്റെ കാതിന്റെ നാവിന്റെ ഒക്കെ പറ്റി നമ്മൾ പഠിച്ചിട്ടുണ്ട് അടുക്കരുത് അടുക്കരുത് അപ്പോ നമുക്ക് അർഹതപ്പെടാത്തതൊന്നും വേണ്ട ആവശ്യമുണ്ട് പക്ഷെ ക്ഷമിക്കാം സഹിക്കാം അതുകൊണ്ട് ലോകത്തെവിടെ ഭക്ഷ്യ സ്വത്തുക്കൾ ഉണ്ടോ അതായിട്ട് നമ്മൾ വല്ലാതെ കളിക്കേണ്ടതില്ല അത് അതിൻ്റെതായ കമ്മിറ്റികൾ ഇനി ആരെങ്കിലും എടുക്കുന്നുണ്ടോ സിൽബന്തികൾ എടുക്കുന്നുണ്ടോ ഒരു ചെറിയ പടമോ മറ്റെന്തെങ്കിലുമൊക്കെ വീണ് കിടക്കുന്നുണ്ടെങ്കിൽ അത് ആർക്കും എടുക്കാം കുറച്ച് അപ്പുറത്ത് കൂടിയാണെങ്കിലോ അത് നമ്മൾ കുറച്ച് പൈസ ഉണ്ട് ആ പൈസ നമ്മുടേതല്ല എന്ത് ചെയ്യണം റസൂലുള്ളാഹി എഴുതിയത് ഒരു കൊല്ലം അത് പബ്ലിഷ് ചെയ്യണം അവിടുത്തെ പിടിയിൽ എഴുതിയിട്ടാണ് അതിന് കഴിയുമെങ്കിലും പിന്നെ കേടു പോകുന്നതാണെങ്കിൽ നമുക്ക് എടുക്കാം ആരെങ്കിലും ചോദിച്ചു വന്നാൽ കൊടുത്താൽ അതിന്റെ നിയമങ്ങളുസാ നമുക്ക് പഠിക്കണം ഒരുപാട് കാര്യങ്ങൾ ആട് ആണെങ്കിൽ എന്താകണം ഒട്ടകമാണെങ്കിൽ എന്താകണം ഒക്കെ നിയമങ്ങൾ വേറെ വരാം നഷ്ടപ്പെട്ടു പോയാൽ അല്ലെങ്കിൽ നമുക്ക് വഴിയിൽ നിന്ന് കിട്ടിയ വസ്തുക്കൾ എന്ത് ചെയ്യണം എന്ന് ചുരുക്കത്തിൽ പറയാം ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ തയ്യാറുണ്ടോ തൊട്ടാമതാ അല്ലെങ്കിൽ അതിനാൽ കൈകാര്യം കൈകാര്യ ആളുകൾ വളരെ സൂക്ഷിച്ചും ശ്രദ്ധിച്ചും ശരി ഇതാണ് രണ്ടാമത്തെ ഭാഗം ഇനി മൂന്നാമത്തെ ഒരു ഭാഗമുണ്ട് അത് മസ്ജിദ് നമ്മുടെ മസ്ജിദ് നമ്മുടെ മസ്ജിദ് എല്ലാവരുടെയും മസ്ജിദ് വെറുമൊരു നിസ്കാരപ്പള്ളി മാത്രമല്ല പിന്നെയോ നമ്മുടെ സംസ്കാരത്തെ മര്യാദയെ ജീവിതത്തിന്റെ സ്വഭാവത്തെ നീക്കുപോക്കുകളെ നിലപാടുകളെ നിലവാരങ്ങളെ ഒക്കെ ഉയർത്തുകയും വളർത്തുകയും കാത്തുസൂക്ഷിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥലമാണ് നമ്മൾ എപ്പോഴും കേട്ടിട്ടുണ്ട് സുഹൃത്തുന്നൂറിലെ മുപ്പത്തഞ്ച് മുപ്പത്തി ആറ് മുപ്പത്തി ഏഴ് മുപ്പത്തി എട്ടായിരത്തി ഒന്ന് വിശദമായി വായിച്ചു നോക്കണം പരിഭാഷ ആകാശികളുടെ വെളിച്ചമാണ് അതിന്റെ മനോഹരമായ ഉദാഹരണമാണ് വിളക്കുമാടം വിളക്ക് എണ്ണ

പക്ഷേ അത് അവനവന്റെ ജീവിതത്തിൽ ഉപകരിക്കാത്ത ഇത്രയോ ആൾക്കാരുണ്ട് നല്ലോണം അറിയ നല്ലോണം അറിയാം പക്ഷെ അതനുസരിച്ചുള്ള ഒരു മനസ്സിനൊരു കിട്ടുന്നില്ല സംസാരം ശരിയില്ല നോട്ടം ശരിയില്ല ഭക്ഷണം ഒരു വിഷാറാകുന്നില്ല കുടുംബജീവിതം കൊളായിരിക്കുന്നു ആയത്തൊന്നും കണ്ട് അങ്ങനെ ആഗ്രഹം ആ വെളിച്ചം ഉള്ളക്ക് വര എങ്ങനത്തെ വെളിച്ചം നൂറും വെളിച്ചത്തിനുമേൽ വെളിച്ചം അപ്പൊ നല്ല നല്ല വിശാലത സംസാരത്തിൽ ഏച്ചുകൂട്ടലൊന്നുമില്ല കൊക്കി കുളത്തുമില്ല അള്ളാഹുഗ്രഹിക്കട്ടെ അപ്പൊ അതെവിടെ കിട്ടുക അത് പണിതുയർത്തണമെന്ന് അള്ളാഹു പറഞ്ഞിരിക്കുന്നു അവന്റെ പേരുക്കാൻ മുമ്പറിയാലോ നിങ്ങൾക്ക് മസ്ജിദിലേക്ക് വഖഫു ചെയ്യുമ്പോഴും നേർച്ചയാക്കുമ്പോഴും ഒക്കെ അള്ളാഹു അല്ലാത്തവരുടെ കാര്യം കൂടി പറയുമായിരുന്നു മൗലീദിനും റാത്തീബിനും ഒക്കെ അടക്കം നേർച്ച അതില്ലല്ലോ നമുക്ക് നമുക്ക് ഖുറാനാണ് നബീസ് ഈ കിതാബൊന്നും വായിച്ചിട്ടില്ല അള്ളാഹു ഈ കിതാബുകളൊന്നും ഇറക്കിയിട്ടില്ല നാനൂറ്റി നാല്പത്തിനാല് നാലായിരത്തി നാനൂറ്റി നാല്പത്തിനാല് വക ഏഴായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഏഴ് വക അഞ്ച് അഞ്ചു കൊല്ലം മുമ്പ് മക്കയിൽ ചെന്നപ്പോ ഒരു ഹോട്ടലില് ഒരു മുറിയിൽ ഏഴായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഏഴ് വക ഏട് വലിയ കിത്തണേ ഇക്രഭി ഇറങ്ങിയ നാട്ടില് ബിസ്മി ഇറങ്ങിയ നാട്ടില് ജിബിനിയില് വന്ന ഇറക്കി നൽകി ആ നാട്ടില് ഏടാ കൊണ്ട് വേണ്ടി വായിക്കാം അള്ളാഹു രക്ഷിക്കണം

ൾ അവർ നിരീശ്വരവാദികളാണോ പിന്നെയോ എന്താഹുല്ലാത്തവരുടെ അള്ളാഹു വല്ലാത്തവരുടെ സമക്ഷത്തിങ്കിലേക്കുള്ള പ്രാർത്ഥന അതിനവര് സാക്ഷികളാണ് മൊയ്തീൻ സേഹയെ കാക്കണേന്നതിന് സാക്ഷികളാണ് രക്ഷിക്കണെന്നതിന് സാക്ഷികളാണ് ഇബ്രാഹിം നബിയെ സഹായിക്കണ സഹായിക്കണേന്നതിന് അവർ അന്നും മക്കത്തെ സാക്ഷിയാണ് ഇസ്മായിൽ നബിയെ രക്ഷിക്കണേ എന്നതിനെ സഹായിക്കണ സഹായിക്കണെന്നതിനെ അപ്പൊ അവര് മസ്ജിദ് ഭരിക്കാൻ പാടില്ല മറ്റു ുംബാദത്തുകളും ഒക്കെ പൊളിഞ്ഞു കത്ത മനുഷ്യന്മാര് നല്ല പല ഒരാള് യാചിച്ചു വന്നാൽ മൂന്ന് ദിവസം കഴിഞ്ഞിട്ടേ ചോദിക്കുള്ളൂ എന്തേ പോന്നു അതുവരെ ഭക്ഷണം പിന്നെയോ പോകുമ്പോ പൊതിയും കൊടുക്കും എന്താ ഹജ്ജിന് വരുന്ന ആൾക്കാർക്കൊക്കെ പായസം പായസാലയം ഭരിക്കുന്നു അവർ കഴിവാലയം പൊളിഞ്ഞപ്പോ വെള്ളപ്പൊക്കത്തിൽ പൊളിഞ്ഞപ്പോ അത് പുനരുദ്ധരിക്കാൻ വേണ്ടി അവർ ഒരുപാട് പ്രയാസപ്പെട്ടു എന്റെ കാരണം ഹലാലായ എന്താണ് ഒരു ഭാഗം അവിടെ ഒഴിച്ചിട്ടത് അത് കണ്ടില്ലേ കൈവാലയത്തിന്റെ ഒരു ഭാഗം ഒഴിച്ചിട്ടില്ലേ അത് ഇപ്പോഴും അങ്ങനെ തന്നെയാണ് അന്ന് ഒഴിച്ചിട്ടതാവൂല് ആര് നബിസ്ലമിയുടെ കാലത്തിന്റെ മുമ്പ് മുമ്പ് വെള്ളപ്പൊക്ക ഉണ്ടായപ്പോ ഹലാലായ പൈസ കിട്ടാഞ്ഞു അപ്പോൾക്ക് ചില ഹലാൽ കലർമ്മ ഉണ്ട് എന്നാ ശിർക്ക് കലർന്നതാണ് കൈകൊട്ടും ചൂളും പൊളിയൊക്കെ നിസ്കാരത്തിന് പകരം അവർക്ക് നോമ്പുണ്ട് ഹജ്ജിൻ്റെ ഒക്കെ ഉണ്ട് പക്ഷെ സിർക്ക് കലർന്ന് അവ ഒരു മോശക്കാരാണോ അല്ല സിർക്കുണ്ട് എത്രയുള്ള അത് തന്നെയാണ് നമ്മുടെ നാട്ടിലെ സ്ഥിതി അപ്പോൾ നല്ല മനുഷ്യന്മാരാട്ടോ നമ്മൾ പറഞ്ഞിട്ട് കാര്യമല്ല ഉള്ളു നന്നാകണം തൗഹീദ് നന്നാകണം പിന്നെ മനസ്സ് നന്നാകണം മനസ്സൊന്നാകണം കാപ്പട്ടിണ്ടാകരുത് അപ്പോൾ അവരല്ല ഭരിക്കേണ്ടത് ആര് ഭരിക്കണം പതിനേഴാമത്തെ നിസ്കാരം എങ്ങനെ നേരെ നിലനിർത്തണം അത് ഒന്ന് മസ്ജിദിൽ വരണം രണ്ട് സമയത്ത് വരണം മൂന്ന് ജമാഅത്തായി നിസ്കരിക്കണം നാല് റസൂൽ മദ്ഹബ് അനുസരിച്ച് നിസ്കരിക്കണം പഠിപ്പിച്ച അനുസരിച്ച് നിസ്കരിക്കണം അഞ്ച് ഭയഭക്തി നിസ്കരിക്കണം പണ്ടത്തെ മുത്തവല്ലിമാരെ കുറിച്ചൊക്കെ നമ്മള് കേൾക്കാറില്ല വെള്ളിയാഴ്ച മാത്രം നെല്ലി വരുക അള്ളാഹു എല്ലാവർക്കും മാപ്പ് നൽകണം ഇന്ന് അങ്ങനെയൊന്നും ഇല്ല എല്ലാവരും ഒക്കെ വരുന്നുണ്ട് നിയന്ത്രിക്കുന്ന ആൾക്കാർ പരിപാലിക്കുന്ന ഇമാറത്ത് എന്ന് പറഞ്ഞാൽ പരിപാലനമാണ് അത് ഒന്നാമത്തത് വരവാണ് ഒന്നാമത്തത് അപ്പൊ എന്നിട്ട് ശരിക്ക് കൊടുക്കുന്ന അല്ലാഹുവേ അല്ലാതെ ഭയപ്പെടുകയില്ല ആ ഒരു കാര്യം തീരുമാനിക്കാൻ ഓലന്താ പറയാ അവരെന്ത് വിചാരിക്കും ആ പള്ളി മസ്ജിദിൽ പോയാൽ മറ്റോ എന്ത് വിചാരിക്കും പുറത്താക്കുക മയത്ത് സ്കരിക്കാണ്ട് ആളുണ്ടാവൂലേ കബറടക്കാൻ സ്ഥലം തെരുവിലെ ഒന്നും ബേജാറാകേണ്ടതില്ല

ഭവനമാണ് നല്ല ബഹുമാനത്തിൽ മസ്ജിദിൽ ശബ്ദമുണ്ടാക്കും കലഹമുണ്ടാക്കരുത് തർക്കിക്കരുത് നിശബ്ദമായി വരിക നല്ല വസ്ത്രം ധരിക്കണം നല്ല വസ്ത്രം ധരിക്കണം നല്ല വസ്ത്രം ധരിക്കണം എന്താ പറഞ്ഞത് വസ്ത്രം ധരിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞതാ പറഞ്ഞതാ ചില ആൾക്കാർക്ക് വസ്ത്രം നിര്യാണിക്ക് താഴെ താഴ്ത്തുമ്പോൾ ആ സൗന്ദര്യം ആ അതിങ്ങനെ അടിച്ചു വാരി നടക്കുമ്പോൾ ഇഷ്ടം എന്തിനാ മക്കളെ വല്ല ഇല്ല മുഖവും മുൻകൈ ഒഴികെ ബാക്കിയെല്ലാം മറച്ചു വേണം സ്ത്രീ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാനും അന്യ ആണുങ്ങൾ ഉള്ളപ്പോൾ സോക്സ് വേണം ശരി അപ്പോ ഈ മസ്ജിദില് വരുന്നതിന് തടയരുത് ആ അങ്ങോട്ട് വരണ്ട എന്ന് പറയുന്നത് മാത്രല്ല നമ്മളെ സ്വഭാവം കണ്ട അങ്ങോട്ട് വരാതിരിക്കാൻ തോന്നിയാലോ ഏ ഓന അവിടെ വരുന്നത് ഒന്നാമത്തെ സുഫുൽ ഓളാ അവിടെ വേണത് ഞാൻ ലാ പള്ളിക്ക് എന്ന് മസ്ജിദിലേക്ക് എന്നാരെങ്കിലും പറഞ്ഞാൽ അതൊരു തടയിൽ വ്യാഖ്യാനങ്ങളിൽ കാണാം സ്ത്രീകളെ പള്ളിയിൽ കയറാൻ സമ്മതിക്കാത്തതും ഈ ആയത്തിൽപ്പെട്ടത് ഏതായത് ബക്കറന്നൂറ്റി പതിനാല് ഒമൻ അള്ളാഹുവിന്റെ മസ്ജിദുകളിൽ നിന്ന് അള്ളാഹുവിന്റെ അടിമകളെ തടയുന്ന ആളെക്കാൾ വലിയ അക്രമിയാരാണ് എല്ലാ ആളുകളും മസ്ജിദിൽ വരാൻ നമ്മുടെ സ്വഭാവം നമ്മുടെ പ്രവൃത്തി ആരെ കാണുമ്പോൾ ക്ഷണിക്ക ആരെ കാണുമ്പോഴൊന്ന് ക്ഷണിക്ക വരിന്ന് പറയാ നമ്മളെ മസ്ജിദിനെ നമ്മൾ ഉഷാറാക്കുക ഉഷാറാക്കറക്കണം അടുത്ത ഫ്ലോർ എടുക്കണം കൂടുതൽ സ്ഥലത്തേക്ക് വ്യാപിക്കണം എല്ലാ ദിവസവും അഞ്ചു നേരവും നിറയെ ആളുകൾ ഉണ്ടാകണം ആളുണ്ട് ഒരാളെ മൂന്നാള പത്താള പോരാ സുബൈക്ക് കട തുറന്നിട്ടില്ല സ്കൂൾ തുടങ്ങിയിട്ടില്ല വാഹനങ്ങൾ നിങ്ങൾ എല്ലാവരും ഇവിടെ എത്തണം ഇവിടുത്തെ ഇസ്ലാമിന്റെ മസ്ജിദിന്റെ പ്രത്യേകത റസൂലുള്ളാന്റെ റസൂലാരണോ ഞാൻ എങ്ങനെ നിസ്കരിച്ചു നിങ്ങൾ കണ്ടുവോ അങ്ങനെ അങ്ങനെ നിസ്കരിക്കുക അങ്ങനെയാണ് പല പ്രാവശ്യം പറഞ്ഞതാണ് തല മുഴുവൻ തടവുന്നു കൈ നഞ്ഞത്ത് വെക്കുന്നു ഔതും വിസ്മി മെല്ല ഓതുന്നു നിസ്കാര ശേഷം എല്ലാവരും ആ ചെയ്യാൻ മുന്നിലാണുങ്ങള് പിന്നിൽ കുട്ടികള് അതിന്റെ പിന്നിൽ സ്ത്രീകൾമയിൽ അഞ്ചാമത്തെ പേജിൽ പറഞ്ഞു അങ്ങനെയാണ് നിസ്കരിക്കുന്നത് അപ്പൊ സ്ത്രീകളൊക്കെ ഉണ്ടാവും റസൂലുള്ളാന്റെ കാലത്ത് അങ്ങനെയാണ് ഇപ്പോഴും അങ്ങനെ തന്നെയാണ് അപ്പോൾ ഈ മസ്ജിദ് നമ്മുടെ സ്വഭാവം കൊണ്ട് എല്ലാ മസ്ജിദും നമ്മുടെ സ്വഭാവം കൊണ്ട് സംസ്കാരം കൊണ്ട് ആളുകൾ ആകർഷിതരാകണം ടുത്ത് ഞാൻ ഇതായ കുടുംബത്തിൽപ്പെട്ട ഒന്നിനെ ഇവിടെ ആക്കി പോകുകയാണ് ശബ്ദം പോലും ആളില്ല അനക്കമില്ല അയൽവാസികളില്ല ഭക്ഷണത്തിന് ഒരു കൊട്ടയും ഒരു തോൽപാത്രത്തിൽ വെള്ളവും മാത്രമേ ഉള്ളൂ മണിക്കൂർ കഴിഞ്ഞാൽ മരിക്കാൻ പോവുകയാണ് പക്ഷേ പ്രാർത്ഥിക്കുന്നു ജനഹൃദയങ്ങളെ ഇവരിലേക്ക് നീ ആകർഷിക്കണേ ആ സൗന്ദര്യം കണ്ടിട്ട് അങ്ങനെ പല പല കുടുംബങ്ങളും ആ ഭാഗത്തേക്ക് വരികയാണ് ആ കഥ നിങ്ങൾക്കറിയാം ഉണ്ടായത് ജംസമുണ്ടായത് അപ്പ ഇങ്ങനെ പറവുകൾ ചരകടിക്കുന്നു അപ്പൊ ആൾക്കാർ ഇങ്ങനെ വരുന്നു അവിടെ താമസമാക്കുന്നു

നിങ്ങൾക്കറിയാം അതാണ് മസ്ജിദ് ആ മസ്ജിദാണെങ്കിൽ ലക്ഷക്കണക്കിന് ആൾക്കാർ അഞ്ചു നേരവും അല്ല ആറാമത്തെ നേരമായ തഹജുദും ഏഴാമത്തെ നേരമായി ഇഷ്രാഖും കൊണ്ടിരിക്കുന്ന മസ്ജിദ് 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 നമുക്ക് നഷ്ടപ്പെട്ടിട്ടില്ല നമ്മുടെ എത്തി കഴിഞ്ഞിട്ടില്ലാത്ത മുഴുവനായും വീണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടില്ലാത്ത ഞങ്ങൾക്ക് നൽകണേ അത് നമ്മൾ നന്നാകണല്ലോ എന്ത് നഷ്ടപ്പെടുമ്പോഴും ആലോചിക്കുക നമ്മളെ ഭാഗത്ത് എന്തെങ്കിലും കുഴപ്പമുണ്ടോ ഒരു തലാക്ക് നടക്കുമ്പോൾ മരണം ഉണ്ടാകുമ്പോൾ അപകടമുണ്ടാകുമ്പോൾ ഒക്കെ ആലോചിക്കുക നമ്മുടെ ഭാഗത്ത് എന്തെങ്കിലും കുഴിച്ചുണ്ടോ നഷ്ടം സംഭവിക്കുമ്പോൾ ആലോചിക്കുക നമ്മുടെ ഭാഗത്ത് നീതിമാനാണ് അപ്പോ മസ്ജിദ് മസ്ജിദിൽ നിന്ന് ആരെയും തടയരുത് മസ്ജിദിലേക്ക് എല്ലാവരും വരണം നേരത്തെ വരണം ജുമാക്ക് നേരത്തെ വരണം നിസ്കരിക്കാൻ നേരത്തെ വരണം വീട്ടിൽ നിളവെടുക്കണം ദഹ്യത്ത് വിളി നിസ്കരിക്കണം സുന്നത്ത് നിസ്കരിക്കാൻ വീട്ടിലേക്ക് മടങ്ങിപ്പോകണം അക്ബർ പറയുന്നുണ്ട് അള്ളാഹു അമ്പലങ്ങളും ചർച്ചുകളും മഠങ്ങളും സത്രങ്ങളും അള്ളാഹുവിനെ മാത്രം ഓർമ്മിക്കുവാനുള്ള മസ്ജിദുകളും ആ എന്ന് പറയാൻ ആളുകളെ നിശ്ചയിക്കുന്നത് കൊണ്ടാണ് എന്തൊരു പ്രശ്നം വരുമ്പോഴും സത്യത്തിന്റെയും ന്യായത്തിന്റെയും നീതിയുടെയും ഭാഗത്ത് ആളുകൾ ഉണ്ടാവുകയാവുക

അപ്പോ തടയാനും തെറ്റു സംഭവിക്കുമ്പോ തടയാനായി ഹജ്ജിൽ നാൽപ്പതാമത്തായത്തിൽ അപ്പോ എല്ലാ കാര്യങ്ങളും വളരെ നല്ല നില കൊണ്ടുനടക്കണം മസ്ജിദിൽ ആവശ്യമായ എല്ലാ കാര്യങ്ങളും മസ്ജിദുൽ ായി പോയിക്കൊണ്ടിരിക്കുമ്പോ നല്ല മസ്ജിദ് മസ്ജിദിന്റെ പുറം ആയിരം ആയിരം ആളുകൾ ആണുങ്ങളും പെണ്ണുങ്ങളും കുട്ടികളൊക്കെ അവിടെ വളരുന്നു ഉയരുന്നു ഉഷാറാകുന്നു അപ്പൊ ചില ആൾക്കാർക്കൊക്കെ വലിയ അവർ മസ്ജിദു മസ്ജിദ് അരുളി അരുളി നീ അവിടെ പോകരുത് മസ്ജിദ് വാശിക്ക് വേണ്ടി അല്ല ദുർവാശിക്ക് വേണ്ടി മസ്ജിദ് ഉണ്ടാക്കരുതാക്കരു കേട്ടോ സംഘടനകളുടെ പിടിവാശിക്ക് വേണ്ടി മസ്ജിദ് ഉണ്ടാക്കരുത് സംഘടന വേണം നമുക്ക് പ്രവർത്തനങ്ങൾ നടക്കണം സമ്മേളനം നടക്കണം പക്ഷേ പിടി ദുർവാശി അടുത്തടുത്ത് പള്ളിണ്ടാക്കിയപ്പുറത്തൊക്കെ നീക്കാലോ അതുകൊണ്ട് അവിടെ അത് നമ്മുടെ ഏതെങ്കിലും ഒരാളോട് എന്തെങ്കിലും ഒക്കെ പറഞ്ഞു നമുക്ക് പറയാൻ പോകാം അങ്ങനെയാണ് അലഹമില്ല അള്ളാഹു സ്വീകരിക്കും അപ്പോ ഉദ്ദേശിക്കുന്ന ആൾക്കാര് അങ്ങനെയുള്ളവർക്കുള്ള മഹത്വം നമുക്ക് എല്ലാവർക്കും അറിയാം കുട്ടർക്ക് തണലിട്ട് കൊടുക്കും കൊടുക്കുമൊടും കുട്ടർക്ക് തണലിട്ട് കൊടുക്കുമൊടുങ്ങും മുസ്ലിമിലെ അറുനൂറ്റി അറുപതാമത്തെ അതിലൊന്ന്

പിന്നെന്താണ് പള്ളിയിൽ മസ്ജിദിൽ മസ്ജിദിൽ കെട്ടിയിട്ട മനസ്സ് മനസ്സ് മാ തങ്ങളെ പിതാക്കളെ മാതാക്കളെ എന്താണ് ആ വാക്ക് കെട്ടിയിട്ടുണ്ട് എന്താണാവാസ്ജിദിൽ കെട്ടിട്ട് മസ്ജിദില് മകരിവോ മസ്ജിദില് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോഴോ മസ്ജിദില് ഈ മസ്ജിദ് നമ്മുടെ കോടതിയാണ് ഈ മസ്ജിദ് നമ്മുടെ പഞ്ചായത്ത് ഓഫീസാണ് വില്ലേജ് ഓഫീസാണ് ഈ മസ്ജിദ് പലിശയില്ലാത്ത കടം കിട്ടുന്ന കേന്ദ്രമാകണം ഉഷാ അള്ള പലിശയില്ലാത്ത ഒരു കടം കൊടുക്കുന്ന സംവിധാനം ഉണ്ടാക്കണം അനുഗ്രഹിക്കട്ടെ അള്ളാഹുട്ടെ വാങ്ങുന്നതും കൊടുക്കുന്നതും കണക്കേടുന്നതും സാക്ഷി നിൽക്കുന്നതൊക്കെ തെറ്റാണ് നമുക്കറിയാതെ അതുകൊണ്ട് പലിശ രീതി നിധി അല്ലേ നമ്മുടെ മസ്ജിദിനെ പരിപാലിക്കണം എല്ലാ മസ്ജിദുകളെയും പരിപാലിക്കണം അപ്പോ നമുക്ക് ഈ കാര്യങ്ങളെല്ലാം ഭംഗിയായി നടക്കണം ദേഷ്യം പിടിക്കരുത് പെട്ടെന്ന് ചൂടാകരുത് ആ എല്ലാരും കൂടി ഫാൻ ഫാനിടാനും എല്ലാരും കൂടി എസിടാനും ഇതിൻ്റെ ചിട്ടകൾ വേണം ഒരു ഗ്രാമീണനായാണ് അപ്പൊ ആൾക്കാർ ഇങ്ങനെ മൂത്രയിക്കട്ടെ എന്താ നബിയുടെ മഹത്വം മൂത്ര ആ മനുഷ്യൻ മൂത്രയിച്ചു കഴിഞ്ഞു എന്നിട്ട് രണ്ട് കാര്യങ്ങൾ ചെയ്തു ഒന്ന് അദ്ദേഹത്തെ വിളിച്ചു പറഞ്ഞു ഇത് മസ്ജിദാണ് ഇവിടെ എന്നിട്ട് പറഞ്ഞു ഒരു പാത്രം വെള്ളം കൊണ്ടുവന്നു അത് വൃത്തിയാക്കില്ല ഇയാളോടല്ല അതുകൊണ്ട് ഒരൊറ്റ മനുഷ്യൻ നമ്മുടെ പെരുമാറ്റ ദൂഷ്യം കൊണ്ട് മസ്ജിദ് വിട്ടു പോവുക വരികയാണ് വേണ്ടത് അല്ലാഹു മസ്ജിദിൽ എല്ലാ വക്തും എല്ലാവരും എത്തണം അപ്പൊ മക്കളെ നമസ്കാരം കൃത്യമാക്കി അള്ളാഹു ഗ്രഹൻകുമാറാകണം